Hi, hello, good morning, സുന്ദര സുപ്രഭാതം. നമ്മളെന്താ അറിയാം ഇന്നിവിടെ ഇരിക്കണത്? നമ്മുടെ സുന്ദര സുപ്രഭാതം, നമ്മുടെ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു അമ്മ. നെക്സ്റ്റ് ബേബി, അമ്മയ്ക്ക് ഒരു ഉമ്മ. ഹായ്, എൻ്റെ കുട്ടീനെ കുപ്പായൊക്കെ ഒന്ന് മാറ്റി മുടിയൊക്കെ ചീകിക്കട്ടെ കേട്ടോ. 2 ദിവസമായി ആ കുപ്പായിടുന്നത്. ഹലോ, നമുക്ക് ഉണ്ണിയേട്ടന് ചായ കൊടുക്കാം. പത്രം. പുതിരട്ട ചപ്പാത്തി. നമ്മുടെ ഡെക്സാ ബേബിൻ്റെ ഒരു ഉറക്കം കണ്ടില്ലേ? നിന്റെ കുട്ടീനെ ഒന്ന് ഫ്രഷ് ആക്കാണ്ടല്ലോ കുട്ടിയാ. ഇത് ക്ഷീണമെന്നാ ഡെക്സാ. എന്നാ, ബാ. Mama, mama. ദേവാ. അയ്യോ, നല്ല മോനെ. നല്ല രസമുണ്ട്. ഇറച്ചിക്കറിയാ? ഇറച്ചിക്കറി അല്ലല്ലോ, സാമ്പാറാ. എന്താണ് പറയ്, എന്താണ്? ഉരുള ഉരുട്ടി വെച്ചിട്ട് എൻ്റെ കുട്ടിക്ക് വേഗം കൊടുക്കാൻ. പിന്നെ കുട്ടി വിളിച്ചാൽ വരില്ല. ഞാൻ ഉരുട്ടട്ടെ. ഇവിടെ ഒന്ന് ചിന്തരുതേ. ഇത് കൂടി, ഇത് കൂടി, ഇത് കൂടി. അങ്ങനെ. ഹലോ, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ വേഗം തൂക്കി പോവാൻ പോവാ. സുന്ദര സുപ്രഭാതം നമ്മൾ പറഞ്ഞ് ഇന്ന് എന്നാ ഡെക്സാ ബേബിനെ മുടി ചീകുമ്പോൾ പറഞ്ഞു. അപ്പം നമ്മളെ ഇന്ന് വീട്ടിലേക്ക് പോകാൻ ഇന്ന് നമുക്ക് ശ്രീ എന്തിന് ഗുരുവായൂർ ഏകാദശിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ കോടിയിട്ടോ ഒന്ന് കോടി എടുപ്പാണ് കേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
നമ്മുടെ ഉണ്ണിയേട്ടനെ കാത്തിരിക്കുന്നു. നമ്മുടെ കുഞ്ഞു കൊട്ടാരം കണ്ടോ? കുഞ്ഞു താജ്മഹലാണ്. നമ്മൾ തിരുമ്പിയതൊക്കെ തോരണം പാടി. നമ്മുടെ ഉണ്ണിയേട്ടൻ ബായ്. നമ്മുടെ ചേച്ചി റവ കാച്ചണം അല്ലേ? നമ്മൾ ഇന്നലത്തെ വീഡിയോ വന്ന് കണ്ടോ ഗൈസ്? നമ്മൾ മിച്ചർ വീഡിയോ.
ആണോ? ഞാൻ കണ്ടില്ല. അങ്ങനെ രാത്രി എത്തും 9:30 കഴിയും.
പിന്നെ വാവനെ കണ്ടില്ലേ?
ഓ, അവനെ കണ്ടു. വാവി ഞങ്ങളെ കൂടെ.
നെയ്യിൽ പഴം വാട്ടണം. നമ്മുടെ റവയിലേക്ക് വെച്ചാൽ റവയിലേക്ക് നെയ്യിൽ പഴം വാട്ടും. പഴം വാട്ടി കിട്ടിയതിന് ശേഷം നമ്മുടെ ചേച്ചി ഇന്ന് ചപ്പാത്തിയാണ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പുമാവ് തിന്നണം വെച്ചിട്ട് വന്നതല്ലേ, കഴിക്കണം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചി അതിപ്പോൾ തന്നെ ഉണ്ടാക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, കണക്ക് മാത്രം നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അറിയാം? കമ്പ റവ കൊണ്ട് അടിപൊളി ഉപ്പുമാവ്. ഇതിൽ ഏലക്കപ്പൊടി ഇട്ട് വെച്ച്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉപ്പുമാവ് നോക്കി വെച്ചാൽ മതിയോ? വെളിച്ചെണ്ണയോ? തോന്നിയായി. നമ്മുടെ ഇത് റവ റെഡിയായി. കടുകിടണ്ടേ ഉപ്പുമാവില്?
നമുക്ക് വേണമെങ്കിൽ ചോദിച്ചേ.
നമ്മുടെ കടുക് പാട്ട. നമ്മൾ കടുക് ഇട്ടോ? പൊട്ടട്ടെ. പൊടി ഇട്ടോ. ഉള്ളി ഇട്ടെന്ന് പറയുമ്പോൾ വീഡിയോ ഇഞ്ചിപ്പാത്രം തുറക്കും. ചെറുപയർ അല്ല, ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് വീണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഗതികേട്. എൻ്റെ ഒരു ആഗ്രഹങ്ങളെ. നമ്മൾ കറിവേപ്പിലിട്ടു. ഉപ്പുമാവിന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പറവ കൊണ്ടുള്ള ഉപ്പുമാവാണ്. അങ്ങനെ ഉള്ളിയൊക്കെ റെഡി ആയി. ചേച്ചി വെള്ളം ഇതിലൊക്കെ. ഹലോ ഗൈസ്, റവ ഇടണം എന്നാണ് പറയുന്നത്. ഇനി ഇളക്കണം. ഇങ്ങനെയാണ് നമ്മൾ കമ്പറവന്റെ ഉപ്പുമാവ് ഉണ്ടാക്കണം കേട്ടോ. ഗോതമ്പ് റവ വിക്ക് ചേച്ചി ഇങ്ങനെ അത്ര ഉണ്ടാക്കാം. ഞാൻ ഇവിടെ വീട്ടിൽ അങ്ങനെ ഗോതമ്പ് റവന്റെ ഉപ്പുമാവൊന്നും ഉണ്ടാക്കാറില്ല.
മറ്റേ റവ ഞാൻ തന്നെ ഉണ്ടാക്കുക.
മറ്റേ റവ ഞാൻ ആദ്യം വറക്കും.
ഞാൻ ഇതിൽ വർക്ക് ചെയ്യാം പറഞ്ഞറിയാം.
എന്നിട്ട് വെള്ളം തിളപ്പിച്ച് അങ്ങ് പാരും. അപ്പോൾ ഉപ്പുമാവാകും. ഉപ്പുമാവിലേക്കുള്ള വെള്ളം തിളച്ചു കൊണ്ടിരിക്കുന്നു. റവ നമ്മൾ വറുത്തിട്ട് മണം വരണം എന്നാണ് ചേച്ചി പറയണല്ലോ. ചേച്ചിയെ മണം വരണം അത്ര. അപ്പൊ മണം വരട്ടെ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നെയ്യിടണം.
ഈ വെള്ളം പറഞ്ഞിട്ടാക്കിയിട്ട്
ഇനി വെള്ളം പാരണം ഇളക്കിയിട്ട്.
വെള്ളം പാർന്ന് വെള്ളം പാർന്ന് വെള്ളം പാർന്ന്
ആ, മതി മതി.
ഇനി അതങ്ങ് വേവട്ടെ.
വേവട്ടെ നല്ലോണം.
നല്ല അങ്ങ് വേവട്ടെ. ഇനി ചേച്ചീന്റെ അടുക്കളയൊക്കെ പരന്ന് പന്തലിച്ച് കിടക്കുക. ഇനി ഇപ്പം ഇത് ക്ലീൻ ആവും കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കമ്പ റവന്റെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കമ്പത്തരിയാണല്ലേ വെച്ചത്, അതാണ്. ഹലോ, അപ്പോൾ നമുക്ക് ഉപ്പുമാവ് കഴിച്ചാലോ? കമ്പറവന്റെ ഉപ്പുമാവാട്ടാ. എന്ത്? അപ്പോൾ ഗൈസ്, നല്ല രസമുണ്ട് ഉപ്പുമാവ്. പുഴുക്ക് ഇന്ന് തിരുവാതിര ഏകാദശിയായിട്ട് നമുക്കിന്ന് പുഴുക്കുണ്ട്, ചോറുണ്ട്. പക്ഷെ നമ്മൾ ചോറ് കഴിക്കില്ല, നമ്മൾ പുഴുക്ക്. നമ്മുടെ ചേച്ചി ഹായ്. മറ്റാൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് റവ കാച്ചി കട്ട് ചെയ്യുമല്ലോ. ഹലോ, അപ്പൊ നമുക്ക് ഇന്ന് പുഴുക്ക് കഴിച്ചാലോ?
ചേമ്പിട്ടില്ല.
അമ്മ പറഞ്ഞില്ല, അതുകൊണ്ടാ ചേമ്പ് ഞാൻ പറഞ്ഞു ചേമ്പ്.
കൂടെ വേറെ വേവിച്ചു നോക്കിയാണ്. പിന്നെ ചെറുതായിട്ട് ചേമ്പ് ഇട്ട് ചെല്ലുമ്പോഴേ
ചേമ്പ് പിന്നെ ഒരു പാതി വരെയൊക്കെ.
നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി.
ഇതിന്റെ കൊമ്പ് മഞ്ഞ മണിമണിയല്ലേ?
പപ്പടം എടുക്കാം അല്ലേ?
എന്റെ അവിടെ നിന്ന് ചേമ്പ് വെച്ചേക്കുക, തട്ടന്റെ അവിടെ മുറിച്ചു കുഴിച്ചിട്ടാ.
ഞാൻ ചേമ്പ് പറ്റില്ല.
ആദ്യം
ഞാൻ പോയി അവിടെ എത്തുമ്പോഴേക്കും തൊഴുതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞു. അന്നപ്പോൾ ഞാൻ ഒരു പ്രസിഡന്റ് അവിടുത്തെ സെക്രട്ടറി അവിടെ കണ്ടപ്പോൾ എന്നോട് ഇതൊക്കെ കഴിച്ചിട്ട് പോകട്ടോ, അവിടെ നിങ്ങൾ നിൽക്കണേ. ഞാൻ പറഞ്ഞാൽ എന്താണ് ചെറുപായസം ഉണ്ട്.
ലിപ്സ്റ്റിക്.
അപ്പം ഞാൻ ചോദിച്ചു, രാത്രി വരുന്നത് അത് കഴിഞ്ഞ്
ഇത്ര പറ്റി പോണ്ട് നോക്കാതെ.
എന്റെ കുട്ടി കൊണ്ടുപോയിട്ട് അവർക്കുള്ളത് അതുകൊണ്ടത്.
റവക്ക വേണ്ട,
ഗോതമ്പ് ഉപ്പുമാവ്.
നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ആക്കാം.
ഒരു സ്വാമി
നമുക്ക് ഈ കപ്പിലേക്കാക്കാം.
ഇങ്ങനെ നിൽക്കണേ നോക്കിയിട്ട് അപ്പം ഞാൻ എനിക്ക് ഉള്ളിൽ കയറാനൊരു പേടിയും ബേജാറും നോക്കി. അപ്പം ഞാൻ ചോദിച്ചു, ഭക്ഷണം കഴിച്ചെങ്കിൽ ആ അവിടെ നോക്കി എന്റെ അടുത്തായിട്ട് എനിക്ക് പാവം തോന്നി. അതിന്
സൂപ്പറാ.
എപ്പോഴും ദിവസം എപ്പോൾ മരിച്ചു പോയാലും ഞാൻ ആരും ഒരാളെങ്കിലും കൂട്ടി അറിയാത്തതന്നെ.
ചേച്ചി റവായി കുടിച്ചാ? നമ്മുടെ ചേച്ചി, നമ്മുടെ ചേച്ചി നമ്മൾ കഴിച്ച്. നമ്മുടെ ചേച്ചി ബായ് ബായ്. ബായ് അടി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇരുട്ടത്ത് വന്നിട്ടാണ് നമ്മുടെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ. ഈ ചായ കുടിക്കുന്ന എടുക്കണം, വേണമെങ്കിൽ നോക്കാം. ഹായ്, ഹലോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.